ഡൽഹിയിൽ ഇപ്പോൾ AAP സർക്കാർ, ആം ആദ്മി സർക്കാർ, കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി തീർച്ചയായിട്ടും വളരെ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിലവിൽ കെജ്രിവാൾ അവിടെ മുഖ്യമന്ത്രി സ്ഥാനമെല്ലാം മാറി ഇപ്പോൾ പുതിയൊരു മുഖ്യമന്ത്രിയെ കൊണ്ടുവന്ന് ആ ഭരണം തുടരാനായിട്ടുള്ള ഒരു രീതിയിലോട്ട് ആക്കിയിരുന്നു. പക്ഷേ തൊട്ടടുത്തായിട്ട് തന്നെ നിൽക്കുന്ന തിരഞ്ഞെടുപ്പ്, അതായത് അടുത്ത വർഷം ആദ്യം തന്നെ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വളരെ അധികം പ്രതിസന്ധിയിൽ തന്നെയാണ് ഇപ്പോൾ AAP സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് പുതിയ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള വളരെ വലിയ രൂക്ഷമായ വിമർശനങ്ങൾ തന്നെ അവിടെ ഈ പറയുന്ന പ്രതിപക്ഷമായിട്ടുള്ള BJP വളരെ വലിയ തോതിൽ ഉയർത്തുന്നതും. അതിനോടൊപ്പം തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇൻഡി സഖ്യത്തിനുള്ളിലെ വളരെ വലിയൊരു വിള്ളൽ തന്നെയാണ്. അതായത് കോൺഗ്രസ് തന്നെ ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് എതിരെ നിൽക്കുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതായത് ഡൽഹിയിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ കോൺഗ്രസും വളരെ വലിയ തോതിൽ പരാമർശങ്ങൾ ഉന്നയിക്കുകയാണ്. അതായത് ഡൽഹിയുടെ എട്ടാമത്തെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ അതിഷി കെജ്രിവാളിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ തന്നെയാണ് വളരെ വലിയ തോതിൽ വിവാദങ്ങൾക്ക് ഇടയായി മാറിയത് തന്നെ. അതായത് ശനിയാഴ്ചയാണ് അതിഷി ഡൽഹി മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് തന്നെ. AAP ദേശീയ കൺവീനറായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് അതിഷിയെ ഡൽഹി മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത് തന്നെ. രാജാവായിരുന്ന ശ്രീരാമൻ ഒരു സുപ്രഭാതത്തിൽ അധികാരം ത്യജിച്ച് 14 വർഷം വനവാസത്തിന് പോയപ്പോൾ ഭരണമേറ്റെടുക്കേണ്ടി വന്ന ഭരതന്റെ മാനസികാവസ്ഥയാണ് തനിക്കെന്നാണ് ആതിഷി പറഞ്ഞത്. ഇതിനോടൊപ്പം തന്നെ കെജ്രിവാളിന്റെ കസേരയ്ക്ക് സമീപം വച്ചിരുന്ന ഒരു വെള്ള കസേരയിൽ ഇരിക്കുകയായിരുന്നു. അതിഷി ചെയ്തത് ഭരണഘടനാ നിയമങ്ങളെയും മുഖ്യമന്ത്രി സ്ഥാനത്തെയും അപമാനിക്കുന്നതാണെന്ന് ഡൽഹി BJP അധ്യക്ഷനായിട്ടുള്ള വീരേന്ദ്ര സച്ദേവ പറഞ്ഞിരിക്കുകയാണ്. അവർ ചെയ്തത് ആദർശപരമായ കാര്യമല്ല എന്നും മുഖ്യമന്ത്രി സ്ഥാനത്തെ അപമാനിക്കുക മാത്രമല്ല ഡൽഹിയിലെ ജനങ്ങളുടെ വികാരം വ്രണപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. റിമോട്ട് കൺട്രോളിലൂടെ സർക്കാരിനെ നയിക്കുമോ എന്ന് അരവിന്ദ് കെജ്രിവാൾ ഉത്തരം പറയേണ്ടതുണ്ട് എന്നും BJP പറഞ്ഞിരിക്കുകയാണ്. കെജ്രിവാളിന്റെ കസേര ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിൽ താനൊരു ഡമ്മി മുഖ്യമന്ത്രിയാണെന്ന് തെളിയിച്ചുവെന്ന് ഡൽഹി കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള ദേവേന്ദ്ര യാദവും ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതായത് അഴിമതി കേസിൽ ജയിലിൽ കിടന്നയാളെ ശ്രീരാമനോട് ഉപമിക്കുന്നതിനോട് തനിക്ക് ശക്തമായ എതിർപ്പുണ്ടെന്നും അതിഷി എല്ലാ പരിധികളും മറികടന്ന് ഡമ്മി മുഖ്യമന്ത്രിയായി സ്വയം അവതരിച്ചു എന്നാണ് യാദവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിഷി സർക്കാരിൽ ജനങ്ങൾ ഒരു പ്രതീക്ഷയും വയ്ക്കേണ്ടതില്ലെന്നും കൂടി തെളിയിച്ചതായി കോൺഗ്രസ് നേതാവ് ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി വീണ്ടും ഭരണഘടനയെ അപമാനിച്ചെന്നും അതിഷി ഒരു പാവ മുഖ്യമന്ത്രിയാണെന്ന് തെളിയിച്ചെന്നും BJPയുടെ വടക്ക് കിഴക്കൻ ഡൽഹി MP ആയിട്ടുള്ള മനോജ് തിവാരിയും ആരോപിച്ചിരിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രി ഓഫീസിലിരിക്കുമ്പോൾ ഒഴിഞ്ഞ കസേരയുടെ അർത്ഥം എന്താണെന്നും ഈ പ്രവൃത്തി അവർ ഒരു പാപ മുഖ്യമന്ത്രിയാണെന്നും ഇത് ഭരണഘടനയോടുള്ള കടുത്ത അവഹേളനമാണെന്നും ഡൽഹിയിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നും പറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് പുതുതായി വന്ന മുഖ്യമന്ത്രി പോലും വളരെയധികം പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന തരത്തിലോട്ട് ഇപ്പോൾ എല്ലാം മാറി മറിയുന്നത് തന്നെ. കാരണം ഇൻഡി സഖ്യത്തിൽ തന്നെ പെട്ടതായിട്ടുള്ള കോൺഗ്രസ് ഉൾപ്പെടെ ഇപ്പോൾ കെജ്രിവാൾ പാർട്ടിയെ വളരെ വലിയ തോതിൽ രൂക്ഷമായി വിമർശിക്കുന്ന തരത്തിലേക്ക് ഡൽഹിയിൽ കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഇൻഡി സഖ്യത്തിനുള്ളിലെ വിള്ളലിന് തന്നെ വളരെ വലിയ തോതിൽ ആഴം കൂട്ടുന്ന ഒരു കാര്യമായി മാറുമെന്നതിൽ സംശയമില്ല. കാരണം ഓൾറെഡി ഈ പറയുന്ന കെജ്രിവാൾ ഹരിയാനയിൽ ഈ പറയുന്ന കോൺഗ്രസിന് എതിരായിട്ട് വളരെ വലിയ രീതിയിൽ എല്ലാ സീറ്റിലും മത്സരിക്കുന്നതായിട്ടുള്ള പ്രഖ്യാപനം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കോൺഗ്രസിന് ആ ഒരു കാര്യത്തിൽ വളരെ വലിയൊരു തിരിച്ചടിയാണ് ഹരിയാനയിൽ കിട്ടിയിരിക്കുന്നത് തന്നെ. ഒരുമിച്ച് നിർത്താനായിട്ട് കോൺഗ്രസ് പഠിച്ച പണി 18 നോക്കിയിട്ടും ഹരിയാനയിൽ ആ കാര്യം ഏറ്റില്ല. ഇപ്പോൾ ഇത് അതിന്റെ ഫലമായിട്ട് തന്നെ ഡൽഹിയിൽ ഇപ്പോൾ കോൺഗ്രസ് കെജ്രിവാൾ പാർട്ടിയെ രൂക്ഷമായി വിമർശിക്കുന്ന തലത്തിലേക്ക്, കെജ്രിവാളിനെ ഉൾപ്പെടെ രൂക്ഷമായി വിമർശിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിരിക്കുന്ന BJP സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ വളരെ വലിയൊരു നേട്ടമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വളരെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് ഇൻഡി സഖ്യവും അതോടൊപ്പം തന്നെ ഈ പറയുന്ന കേജ്രിവാൾ പാർട്ടിയും AAP സർക്കാരും ഇപ്പോൾ ഡൽഹിയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെ വലിയ തോതിൽ രൂക്ഷമായി മാറുന്നത്.